സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥയാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമുക്കിപ്പം ചിന്തിക്കാം. ശ്രീധർമ്മശാസ്താവായ അയ്യപ്പസ്വാമിയുടെ ഉപാസന കൊണ്ട്, ഭജനം കൊണ്ട്, സേവ കൊണ്ട് കലിദോഷത്തിൽ നിന്നും മോചനം നേടാം എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കലിയിലെ പ്രധാന ദോഷമെന്ന് പറയുന്നത് വേണ്ടി വിചാരം കൂടാതെ ക്രോധഭാവത്തോടുകൂടി ആസുരിക പ്രവണതയോടുകൂടി സഹജീവികൾക്ക് ഉപദ്രവമുണ്ടാക്കി ജീവിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിൻ്റെ ദോഷമായിട്ട് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. ഒരു സമാധാനവും അതുപോലെ തന്നെ സ്നേഹത്തോടും ഐക്യത്തോടും ഉണർവോടും കൂടിയിരിക്കുന്നൊരു പ്രവർത്തനത്തിന് സഹായകമാകും ശരിയായ രീതിയിൽ വ്രതനിഷ്ഠമായ ഒരു ജീവിതചര്യയോടുകൂടി ശബരിമല തീർത്ഥാടനം ചെയ്താൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. സർവശാസ്ത്രങ്ങളുടെയും രഹസ്യം ഭക്തി വളർത്തുക എന്നുള്ളതാണ്. അപ്പൊ ഭക്തി വളർത്തുവാൻ വിഗ്രഹ ആരാധനയാണ് സാധാരണക്കാരെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് വരുന്നത്. വിശേഷേണ ഗ്രാഹ്യതേ ഈ വിഗ്രഹമെന്നാണ്. നിർവിശേഷമായിരിക്കുന്ന, നിർഗുണ നിരാകാരമായിരിക്കുന്ന പരബ്രഹ്മവസ്തുവെ ഏതെങ്കിലും നാമരൂപത്തിലൂടെയാണ് മനുഷ്യ മനസ്സുകൾക്ക് ബോധ്യമാകുവാൻ സാധിക്കുകയുള്ളൂ. അതിന് സഹായകമാകണമെന്നുള്ള രീതിയിലാണ് ക്ഷേത്രങ്ങളും ആരാധനകളും അനുഷ്ഠാനങ്ങളും രൂപം കൊണ്ടിരിക്കുന്നത്. ഇവിടെ മണ്ഡലവ്രതമെടുത്തുകൊണ്ടാണ് ശബരിമല യാത്രയിലേക്ക് തയ്യാറാകേണ്ടത്. വ്രതങ്ങളുടെ പ്രധാന ഉദ്ദേശവും ലക്ഷ്യവും സത്വഗുണത്തെ ജീവന്മാരിൽ ജനിപ്പിക്കുക എന്നുള്ളതാണ്.
സത്വഗുണം എന്നാൽ ആ അറിവ്, ആനന്ദം, പൂർണ്ണത, തികവ് എന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കുന്ന സ്ഥിതിവിശേഷത്തെയാണ് സത്വഗുണം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ശരിയായിരിക്കുന്ന അറിവിൻ്റെ അവബോധം നമുക്കുണരുവാൻ സത്വഗുണം നമ്മിൽ വളരണം, നമ്മിൽ ഉണരണം. അപ്പൊ സത്വഗുണത്തെ ഉണർത്തുവാൻ വേണ്ടിയിട്ടാണ് വ്രതങ്ങൾ രൂപം കൊണ്ടിരിക്കുന്നത്. അപ്പോ യമനിയമങ്ങളോടുകൂടി വേണം മണ്ഡലവ്രതം, നൊയമ്പ് നോൽക്കുവാൻ. എന്നുവെച്ചാൽ സമൂഹത്തിലെ സഹജീവികളുമായിട്ടും പിന്നെ നമ്മുടെ ശാരീരിക മാനസികവുമായിരിക്കുന്ന ഒരു ഐക്യത്തിനും സമാധാനത്തിനും സൗഹൃദത്തിനും വേണ്ടിയിട്ടാണ് യമനിയമങ്ങൾ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. യമനിയമങ്ങളോടുകൂടി വേണം വ്രതങ്ങൾ നമ്മൾ ആചരിക്കുവാൻ. ഇപ്പൊ ശബരിമല യാത്രയ്ക്ക് തൊട്ട് മുമ്പായിട്ട് വരുന്നത് വെള്ളം കുടി എന്ന് പറയുന്ന ഒരനുഷ്ഠാനമാണ്, ഒരാചാരമാണ്. അതിനെ ആഴിപൂജ എന്നും പടുക്കവേപ്പ് എന്നും എല്ലാം പറയാറുണ്ട്. അതിനെ തന്നെയാണ് വിത്തളവ് എന്ന് പറയാറ്. കാരണം ആ അളവിന് വെക്കുന്ന, പറയിൽ വെക്കുന്ന ആ നെല്ല്, ആ നെല്ലിൽ നിന്നും കുത്തിയെടുക്കുന്ന ആ അരി, അതുപോലെയുള്ള അതിൻ്റെതായിരിക്കുന്ന മലര്, അതിൻ്റെതായിരിക്കുന്ന അവില്, അങ്ങനെ അതുകൊണ്ടായിരിക്കണം അയ്യപ്പ ഭക്തന്മാർക്ക് ഭക്ഷണം കൊടുക്കേണ്ടതെന്നുള്ള രീതിയിൽ അവിടെ ഇങ്ങനെ ഒരു നിയമം പണ്ട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ദാഹം വെപ്പ് എന്നും പറയും. അപ്പൊ ഇവിടെ ഈ ദാഹത്തിന് കാരണം നമുക്ക് ശോകത്തിനും മോഹത്തിനും ദാഹത്തിനും ക്ഷുത് എന്ന് വെച്ചാൽ വിശപ്പിനുമെല്ലാം കാരണമായിട്ടിരിക്കുന്നത് നമ്മുടെ ശരീരബോധമാണ്. അപ്പൊ ശരീരബോധത്തെ അതിവർജിച്ചതിനു ശേഷം വേണം ശബരിമല യാത്ര എന്ന് കാണിക്കുവാനുള്ള അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ടാണ് ദാഹം വെപ്പ് എന്ന് പറയുന്ന വിത്തളവ് രൂപം കൊണ്ടിരിക്കുന്നത്. ശബരിമല യാത്രയിലേക്കായിട്ട് ആദ്യം നമ്മൾ കെട്ടുമുറക്കുന്നു. അപ്പോ ഈ ഇരുമുടിക്കെട്ട് മോക്ഷ യാത്രയിലുള്ള അടയാളമായിട്ടാണ് ഇരുമുടിക്കെട്ടിനെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ ശിരസില് ഇരുമുടിക്കെട്ടുമായിട്ടുള്ള യാത്ര, അത് മോക്ഷം. മോക്ഷം പൂർണ്ണമായിട്ടും മോഹസ്യക്ഷയം എന്ന് വെച്ചാൽ മോഹത്തിന്റെ ക്ഷയത്തെയാണ്, ഇല്ലായ്മയാണ് മോക്ഷം. എന്നുവെച്ചാൽ ദുഃഖത്തിന്റെ കലർപ്പില്ലാത്ത ശാശ്വതമായ ആനന്ദത്തിന്റെ ബോധമാണ് മോക്ഷം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു മോക്ഷം മനുഷ്യന് ലഭ്യമാകണമെങ്കിൽ അവൻ്റേതായിരിക്കുന്ന അജ്ഞാനജന്യമായിരിക്കുന്ന അഹങ്കാരവും അഭിമാനവും എല്ലാം അസ്തമിക്കുമ്പോഴാണ് അവനെ അങ്ങനെയുള്ളൊരു അറിവ് ഉദയം ചെയ്യുന്നത്. അപ്പൊ അതിന്റെ പ്രതീകമായിട്ടാണ് വാസ്തവത്തിൽ ശിരസിലെ ഇരുമുടിക്കെട്ടിനെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഷഡ്വൈരികളെ ജയിച്ചാൽ നമുക്ക് അയ്യപ്പ തത്വം ബോധിക്കാമെന്നും ആ ഇരുമുടിക്കെട്ടിലെ ഓരോ ദ്രവ്യങ്ങളിൽ നിന്നും നമുക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇത്യാദി ദോഷങ്ങളെയാണ് ഷഡ്വൈരികൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ശത്രുക്കളെ ജയിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ബോധിക്കുവാൻ കഴിയുന്ന തത്വമായിട്ട് തീരും ഈശ്വര തത്വം. അതാണ്. പിന്നെ പേട്ടതുള്ളലാണ്. എരുമേലിയിൽ വെച്ച് നടത്തുന്ന പേട്ടതുള്ളല് അമ്പും വില്ലും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പേട്ടതുള്ളല് അയ്യപ്പ ഭക്തന്മാര് ചെയ്തു വരുന്നത്. ഇവിടെ സാധനാരഹസ്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം അമ്പും വില്ലും അഭ്യാസ വൈരാഗ്യങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. നിരന്തരമായ അഭ്യാസം കൊണ്ടും ഇഹപരലോകങ്ങളിലുള്ള വിഷയപദാർത്ഥങ്ങളിൽ സുഖിക്കണമെന്നുള്ള മോഹമില്ലായ്മയും, അതാണ് വൈരാഗ്യം. അഭ്യാസം എന്ന് പറഞ്ഞാൽ ആ തത്വമസി അല്ലെങ്കിൽ അഹം ബ്രഹ്മാസ്മി, ഇല്ലെങ്കിൽ ആ ഈശ്വരനോടുള്ള അഭേദ്യമായിരിക്കുന്ന ബന്ധത്തിന് ആവശ്യമായിരിക്കുന്ന അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിനെയാണ് അഭ്യാസം. അത് നിരന്തരമായിട്ട് അഭ്യസിക്കുന്നതിനെയാണ് അഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ അഭ്യാസത്തിന്റെയും വൈരാഗ്യത്തിന്റെയും പ്രതീകമായിട്ടാണ് വാസ്തവത്തിൽ അമ്പും വില്ലിനെയും കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം വരുന്നത് പൂങ്കാവന യാത്രയാണ്. ഇവിടെ മനസ്സിനെ തന്നെയാണ് വനമായിട്ട് ചിത്രീകരിക്കുന്നത്. നമ്മുടെ മനസ്സ് തന്നെയാണ് വാസ്തവത്തിൽ വഴിയറിയാൻ കഴിയാത്ത സ്ഥലത്തെയാണ് വനം അല്ലെങ്കിൽ കാട്, അരണ്യം എന്നെല്ലാം പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ മനസ്സ് തന്നെ നിയന്ത്രണ വിധേയമായിട്ടില്ലെങ്കിൽ, അനിയന്ത്രിതമാണെങ്കിൽ അത് പല അബദ്ധങ്ങളായിരിക്കുന്ന വഴികളിലൂടെ പോയി ജീവൻ അധപതിക്കാൻ ഇടയായിട്ട് തീരും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ സാധനാരഹസ്യമായിരിക്കുന്ന അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമായിട്ട് മുന്നോട്ട് നോക്കുമ്പോൾ സാധിക്കുമെന്ന് നമുക്കവിടെ കാണുവാൻ സാധിക്കുകയാണ്. പിന്നെ ഈ അമ്പും വില്ലും ഉപയോഗിച്ചുകൊണ്ടുള്ള യാത്ര തന്നെ അയ്യപ്പൻ ശത്രുക്കളെ വേട്ടയാടിയതിൻ്റെ ഓർമ്മയായിട്ടും നമുക്ക് കാണാവുന്നതാണ്. ഈ വനയാത്രയിൽ എല്ലാം എല്ലാം അയ്യപ്പൻ എന്ന ശരണാഗതിയോട് കൂടിയിട്ടാണ് വനത്തിലൂടെ ആ മഹാസന്നിധാനത്തിലേക്ക് ഭക്തജനങ്ങളെ യാത്ര ചെയ്യുന്നത്. പിന്നെ പേരൂർ തീർത്ഥമാണ് അടുത്ത് വരുന്നത്. അത് നാടിൻ്റെ അതിർത്തിയായിട്ടാണ് ഈ പേരൂർ തീർത്ഥത്തെ നമുക്ക് അറിയുവാൻ കാണുവാൻ കഴിയുന്നത്. അപ്പൊ തീർത്ഥത്തിൽ തീർത്ഥമാടി അവിടെ പച്ചില സമർപ്പിച്ചുകൊണ്ടുള്ള യാത്രയെ ശുഭകരമായിട്ട് പറയുകയാണ്. പത്രം, പുഷ്പം, ഫലം, തോയം തുടങ്ങിയവ ഭക്തിയോടും കൂടി ആര് സമർപ്പിക്കുന്നുവോ അവരുടെ യോഗവും ക്ഷേമവും ഞാൻ വഹിക്കും, ഞാൻ നിറവേറ്റും എന്നുള്ളത് ഈശ്വരന്റെ പ്രതിജ്ഞയാണ് ഭക്തജനങ്ങളോട്. അപ്പൊ അതിന്റെ പ്രതീകമായിട്ടാണ് അവിടെ പച്ചിലയെല്ലാം സമർപ്പിച്ച് നമ്മൾ ആ യാത്രയിലേക്ക് മുന്നിലേക്ക് പോകുന്നത്. പിന്നീട് വരുന്നത് കാളകെട്ടിയാണ്. കാളകെട്ടി എന്ന് പറയുമ്പോൾ പണ്ട് ശിവൻ കാളകെട്ടിയ സ്ഥലത്തെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടേതായിരിക്കുന്ന മനസ്സിലെ മൃഗീയ വാസനകളെ ജയിച്ചവർക്കാണ് കാളകെട്ടി താത്വികമായിട്ട് തരണം ചെയ്യുവാൻ സാധിക്കൂ എന്നാണ് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പിന്നീട് അഴുതയാണ്. ആ അഴുത നദിയിൽ മുങ്ങി കല്ലെടുക്കണം. അപ്പൊ അവിടെയാണ് അയ്യപ്പൻ രാക്ഷസിയെ ഒടുക്കിയതും പിന്നെ തന്നെ ശത്രുവിന്റെ കിടങ്ങിനെ നിരത്തിയതുമായ സ്ഥലമാണ് ഈ അഴുത എന്ന് പറയുന്നത്. മനസ്സ് ആസുരീ സമ്പത്ത് കൊണ്ടാണ് അധപതിക്കുന്നത്. അതിനെ ജയിക്കുന്നതിന്റെ പ്രതീകമായിട്ടാണ് അവിടെ അഴുതയിലേതായിരിക്കുന്ന ആ സങ്കല്പത്തെ നമുക്ക് ഒതുക്കുവാൻ സാധിക്കേണ്ടത്. പിന്നീട് കല്ലിടും കുന്നാണ്. കല്ല് ഉറഞ്ഞുകിടക്കുന്ന വാസനകളെ, മനുഷ്യ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന അനാദിയായിരിക്കുന്ന ആ മദ്യം, മാംസം, മൈഥുനം തുടങ്ങിയിരിക്കുന്ന വിഷയങ്ങളിലുള്ള ആസക്തമായിരിക്കുന്ന ചിന്തയുടെ പ്രതീകമായിട്ടാണ് ആ കല്ലിടും കുന്നിൽ ആ കല്ലിൻ്റെതായിരിക്കുന്ന രൂപത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നത്. എന്നിട്ടെന്താണ്? കല്ലിട്ട് വലം തിരിയണമെന്നാണ്. അവിടെ ഈശ്വരാഭിമുഖമാകണം. നമ്മുടെ മനസ്സിലെ ആ വൈഷികമായിരിക്കുന്ന വിഷയവാസനകളിൽ നിന്നെല്ലാം നമ്മൾ ഈശ്വരനോട് അഭിമുഖമായി തീരണമെന്നാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടതായിട്ട് ഇരിക്കുന്നത്. വിഷയവാസനയെ പ്രതിപക്ഷ ഭാവന കൊണ്ട് ജയിക്കണമെന്ന് ശാസ്ത്രഗ്രന്ഥങ്ങൾ നമുക്ക് മുന്നറിയിപ്പും തരുന്നുണ്ട്. അതിന്റെ സൂചനയാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ കുന്നു കയറിക്കഴിഞ്ഞതിന് ശേഷം വിശ്രമമാണ്. നമ്മുടേതായിരിക്കുന്ന ആസുരീ സമ്പത്തുകളെല്ലാം, വൈഷികമായിരിക്കുന്ന വാസനകളെല്ലാം ഈശ്വരനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്തെന്നില്ലാത്തൊരാശ്വാസം സാധകന് ലഭിക്കുന്നതിൻ്റെ പ്രതീകമാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് ഉടുമ്പാറമല കോട്ടയും കടന്ന് കരിമലയാണ് വരുന്നത്. കരിമല യാത്രയിൽ എന്താണ്? കായറ്റം കഠിനം പൊന്നയ്യപ്പ എന്നും പറഞ്ഞിട്ട് ആ ഭക്തന്മാര് വളരെ ആവേശത്തോടും ഉണർവോടും കൂടിയിട്ട് തീർത്ഥാടനം മുന്നിലേക്ക് തുടരുക തന്നെയാണ് ചെയ്യുന്നത്. അവിടെ കയറിയിറങ്ങിയാലോ വലിയാനവട്ടമാണ്, ചെറിയ ആനവട്ടമുണ്ട്. ഈ ആനവട്ടത്തിൽ നിന്നുമാണ് കുഞ്ഞയ്യപ്പന് പന്തളമന്നനെ കിട്ടിയതെന്നാണ് ഐതിഹ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അത് കഴിഞ്ഞാൽ വരുന്നത് പമ്പാ നദിയാണ്. പമ്പാ നദിയിൽ വെച്ചിട്ട് സ്നാനമുണ്ട്, പിതൃകർമ്മങ്ങളുണ്ട്, പമ്പാ സദ്യയുണ്ട്, പമ്പാ വിളക്കുണ്ട്. പമ്പയിൽ വെച്ച് പ്രത്യേകിച്ച് ഗുരുവിനെ വീണ്ടും ദക്ഷിണ സമർപ്പിക്കലുമുണ്ട്. ഇവിടെ ഈശ്വരൻ ഗുരുവിന്റെ സ്വരൂപത്തിൽ വന്നിട്ടാണ് ജിജ്ഞാസുക്കളും ആർത്തന്മാരും അർത്ഥാർത്ഥികളുമായിരിക്കുന്ന ജ്ഞാനികളുമായിരിക്കുന്ന ജീവന്മാരെ അനുഗ്രഹിക്കുന്നത് ഗുരുവിന്റെ സ്വരൂപത്തിൽ വന്നുകൊണ്ടാണ്. അപ്പൊ അതിനെ ആ ഈശ്വരനിലേക്ക് വഴികാട്ടുന്ന ആള് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഗുരുവെ ഈശ്വരന്റെ പ്രതീകമായിട്ട് നമ്മളോട് പറയുന്നത്. അങ്ങനെ പിന്നീട് നീലിമല കയറ്റമാണ്.
മതംഗ മഹർഷിയുടെ ആശ്രമസ്ഥലമായിരുന്നു അവിടം പണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. മകളെ പരമശിവനെ വിവാഹം ചെയ്തു കൊടുക്കുകയുണ്ടായിട്ടുണ്ടെന്നും നമുക്ക് പൂർവികരിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ പുത്രിയുടെ പേരാണ് ഈ നീലി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നീലകണ്ഠനെ എന്ന് വെച്ചാൽ പരമശിവനെ വിവാഹം ചെയ്തതുകൊണ്ട് ആ പുത്രി നീലി എന്നുള്ള പേരിൽ അറിയപ്പെടുകയാണ് ഉണ്ടായത്. പിന്നെ അപ്പാച്ചിമേടാണ്. അവിടെ ശർക്കരയുണ്ട എറിയുന്നുണ്ട്. അത് ഭൂതബലിയുടെ പ്രതീകമായിട്ടാണ് അവിടെ ശർക്കര ഉണ്ട എറിയുന്നത്. ശേഷം ശബരിപീഠമാണ്. ശബരി തപസ് ചെയ്ത സ്ഥലത്തെയാണ് ശബരിപീഠം എന്ന് പറയുന്നത്. മാതംഗിയാണ് ആ കാട്ടാള വേഷത്തിൽ നടന്നിരുന്ന ശബരി എന്നാണ് പറയപ്പെടുന്നത്. ആ പരാശക്തി തന്നെ മതംഗ മഹർഷിയുടെ പുത്രിയായിട്ട് അവതരിച്ചതാണെന്ന് പൂർവികന്മാരിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളതാണ്. പിന്നീട് ശരംകുത്തിയാൽ തറയാണ് വരുന്നത്. അപ്പൊ പേരൂർ തോടും ശരംകുത്തിയാലും പൂങ്കാവനത്തിന്റെ രണ്ട് അതിരുകളാണ്. ഇവിടെ ശബരിമല യാത്രയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് നാട്ടിൽ കർമ്മയോഗവും കാട്ടിൽ ഭക്തിയോഗവും സന്നിധാനത്തിൽ ജ്ഞാനയോഗവും, ഈ മൂന്ന് യോഗങ്ങളുടെയും സമന്വയം നമുക്ക് ശബരിമല യാത്രയിൽ നിന്നും ബോധിക്കുവാൻ കഴിയുന്നതാണ്. എരുമേലിയിൽ നിന്നും എടുത്ത ശരം ഇവിടെ സമർപ്പിക്കുകയാണ് ശരംകുത്തിയാൽ തറയിൽ. അവിടെ പ്രണവത്തെ വില്ലായിട്ടും ശരത്തെ ആത്മാവായിട്ടും ലക്ഷ്യം ബ്രഹ്മമായിട്ടും ഉപനിഷത്ത് ശാസ്ത്രഗ്രന്ഥങ്ങൾ നമ്മളോട് വെളിപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. പിന്നെ 18-ാം പടി എന്ന് പറയുന്നത് ഈശ്വരനിലേക്കുള്ള വഴിയാണ്. അത് നമ്മളെ ഗ്രന്ഥങ്ങളിൽ നിന്നോ അതുപോലെ പ്രഭാഷണങ്ങളിൽ നിന്നോ പ്രസംഗങ്ങളിൽ നിന്നോ അറിയേണ്ട ഒരു തത്വമോ രഹസ്യമോ അല്ല. അത് യോഗ്യതയുള്ള ശിഷ്യൻ ഗുരുവിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ ഗുരു രഹസ്യമായിട്ട് ബോധിപ്പിക്കേണ്ട തത്വമാണ് 18-ാം പടിയിൽ ഉറങ്ങിക്കിടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള 18-ാം പടി കയറിക്കഴിയുമ്പോഴാണ് നമുക്ക് ആ തത്വമസി അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ഈശ്വരാവബോധം ദൃഢമാകുന്നത്. ഞാൻ നീ തന്നെ, ഇത്രകാലം ഞാൻ തേടിയിരുന്നായ ആനന്ദം അല്ലെങ്കിൽ ഈശ്വരൻ അത് എൻ്റെ സ്വരൂപം തന്നെ എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ അപ്പോൾ സാധിക്കും. പിന്നെ ദിവ്യജ്യോതിയാണ് മകരജ്യോതി. അത് അന്തർജ്യോതി.
അന്തർജ്യോതിയാണ് വാസ്തവത്തിൽ പ്രകാശിക്കേണ്ടത്. എന്തായാലും മകരജ്യോതി ആ അന്തർജ്യോതിയിലേക്കുള്ള ഒരു പ്രയാണത്തിന്റെ സൂചനയായിട്ട് നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. പിന്നീട് വരുന്നത് ഭസ്മക്കുള തീർത്ഥമാണ്. അവിടെയാണ് ശബരിയുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്തത് എന്ന് പറയപ്പെടുന്നുണ്ട്. അവിടെ കുളിച്ചിട്ടാണ് നെയ്യഭിഷേകം ചെയ്യുന്നത്. പിന്നീട് ഉരൽക്കുഴി തീർത്ഥമുണ്ട്, കുമ്പളം തോടുണ്ട്, കന്നിമേൽ ഗണപതി ഭഗവാനുണ്ട്, മാളികപ്പുറത്ത് അമ്മയുണ്ട്. അവിടത്തെയെല്ലാം ദർശനം കഴിഞ്ഞിട്ടാണ് ശബരിമലയിൽ നിന്നും തിരിച്ചുള്ളൊരു മടക്കയാത്ര. ഇവിടെ മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് ജഗദംബയുടെ പ്രതീകമാണ്, ജഗദീശ്വരിയുടെ പ്രതീകമാണ്. അവിടെ ത്രിശൂലം, വിളക്ക് തുടങ്ങിയവ കൊണ്ടുള്ള ഒരു സമർപ്പണവും ആയിട്ടാണ് ആ ദേവിയെ നമ്മൾ ദർശനം ചെയ്യുന്നത്. ഇവിടെ ത്രിഗുണങ്ങളുടെ പ്രതീകമായിട്ടാണ് ത്രിശൂലത്തെ, സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം എന്ന് പറയുന്ന മൂന്ന് ഗുണങ്ങളുടെ പ്രതീകമായിട്ട് ത്രിശൂലത്തെയും വിളക്കിനെ വിദ്യാമായായിട്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ അവിദ്യയിൽ നിന്നും വിദ്യയിലേക്കുള്ള യാത്രയുടെ സന്ദേശമാണ് പൂർണ്ണമായിട്ടും ശബരിമല തീർത്ഥാടനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രഭാഷണം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഓം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരി ഓം തത്സത് ശ്രീ ഗുരുഭ്യോ നമഃ.